കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിശുദ്ധ ഖുർആൻ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വേദഗ്രന്ഥം വിസ്ഡം റമദാൻ സംഗമം. മാനവ സമൂഹത്തെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വിശുദ്ധ വേദഗ്രന്ഥമാണ് ഖുർആൻ എന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഇന്ത്യയിലെ സൗദി എംബസിയുടെ സഹകരണത്തോടെ malappuram ജില്ലയിലെ കുറുക്കോൾ എമറാൾഡ് പാലസിൽ സംഘടിപ്പിച്ച റമദാൻ പഠന സംഗമം അഭിപ്രായപ്പെട്ടു.
പ്രാർത്ഥനകൾ, മക്കൾക്ക് വേണ്ടിയുള്ള അധ്വാനങ്ങൾ, നമ്മുടെ മനുഷ്യബന്ധങ്ങൾ, നമ്മുടെ സമൂഹത്തിന് നൽകുന്ന സേവനങ്ങൾ, നമ്മുടെ നല്ല പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിന് നാം കൊടുക്കുകയാണ് പഠിച്ചവന് വേണ്ടി. അതിൻ്റെ വില അള്ളാഹു നീട്ടിവെച്ചിരിക്കുന്നു, അതിൻ്റെ പൂർണ്ണമായ വില അതാണ്.
ചിന്തിക്കുവാനും നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനുമാണ് ഖുർആൻ നൽകുന്ന അധ്യാപനങ്ങൾ. വിശ്വാസ വിമലീകരണം, സാമ്പത്തിക വിശുദ്ധിയും നേടിയെടുക്കാൻ സാധിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. തിന്മകൾക്കെതിരെ നിലകൊള്ളുവാനും പ്രവർത്തിക്കാനും ആഹ്വാനം ചെയ്യുന്നു എന്നതും വിശുദ്ധ ഖുർആനിന്റെ സവിശേഷതയാണെന്നും റമദാൻ സംഗമം അഭിപ്രായപ്പെട്ടു. ലഹരിയും അക്രമവാസനയും വർഗീയ ചിന്തകളും കൊലപാതകങ്ങളും സൃഷ്ടിക്കുന്ന ഭീകരാവസ്ഥയെപ്പറ്റി ശാസ്ത്രീയമായ പഠനം നടത്തണം. കടമകളും ഉത്തരവാദിത്വങ്ങളും മറന്ന് അതിരുകവിഞ്ഞ അവകാശവാദങ്ങളും സ്വതന്ത്ര ചിന്തയും പുതുതലമുറയെ വഴിതെറ്റിക്കുന്നുവെന്നും സംഗമം വിലയിരുത്തി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പണ്ഡിത സഭ ചെയർമാൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ സംഗമം ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബൂബക്കർ സലഫി അധ്യക്ഷത വഹിച്ചു. ജാമിയ അൽ ഹിന്ദ് ഡയറക്ടർ ഫൈസൽ മൗലവി പുതുപ്പറമ്പ്, ഹംസ മദീനി, ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയൻ, വിസ്ഡം ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടക്കൽ, സലീം വളവന്നൂർ, അബ്ദുറഹിമാൻ അടിയാട്ടിൽ, മുജീബ് മദനി ഒട്ടുമ്മൽ, അബ്ദുൽ കരീം മാസ്റ്റർ, ഹാരിസ് പന്താവൂർ തുടങ്ങിയവർ സംസാരിച്ചു. സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾക്ക് ഇഫ്താർ സംഗമത്തിൽ പങ്കാളികളായി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.